ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആലപ്പുഴയിൽ പിതാവും അമ്മയും ചേർന്ന് സ്വന്തം മകളെ കഴുത്തിച്ചു കൊന്നു. പിതാവ് തോർത്തിട്ട് മുറുക്കി, അമ്മ കയ്യിൽ പിടിച്ചു കൊടുത്തു. പിതാവിന്റെ പേര് ജോസ്മോൻ, അമ്മയുടെ പേര് ജെസിമോള്. ഈ കൊലക്കുറ്റം മറച്ചു വെക്കാൻ വേണ്ടി ശ്രമിച്ച അമ്മയുടെ ബ്രദർ ഉണ്ട് അലോഷി. ഇവരെല്ലാം ഇപ്പൊ അറസ്റ്റിലാണ്. മരിച്ച പെൺകുട്ടിയുടെ പേര് ഏഞ്ചൽ ജാസ്മിൻ. ആലപ്പുഴയിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ ലാബ് ടെക്നീഷ്യൻ ആയിട്ട് വർക്ക് ചെയ്യുന്നു. 29 വയസ്സ് മാത്രമാണ് പ്രായം. 3 കൊല്ലം മുമ്പ് ഏഞ്ചലിന്റെ കല്യാണം കഴിഞ്ഞു. ഇപ്പോ 5 മാസമായിട്ട് എന്തോ അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് സ്വന്തം വീട്ടിലാണ് നിൽക്കുന്നത്. മാധ്യമങ്ങളുടെ മുന്നിൽ വന്നുവരെ ഈ അച്ഛൻ സമ്മതിച്ചു, താനാണ് കൊന്നത്. എന്തിനാണ് കൊന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ പെൺകുട്ടി ഇടയ്ക്കിടെ രാത്രിയിൽ വൈകിയാണ് വീട്ടിൽ വരുന്നത്, അല്ലെങ്കിൽ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാറുണ്ട്. ഇതാണ് ഇദ്ദേഹം പറയുന്ന ഒരു കാരണം. ഇത് അത്ര കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു കാരണമല്ല. കാര്യം ഒരു മകളെ കൊല്ലാൻ വേണ്ടിയിട്ട് അമ്മ കൂടി കൂട്ടു നിൽക്കുന്നു, ആ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും കൂട്ടു നിൽക്കുന്നു. ആ ഫാമിലിയിൽ ഈ പറയുന്ന ജോസിന്റെ ഫാദർ ഉണ്ട്. ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം, ഈ ഒരു പ്രശ്നം നടക്കുന്നത്. ഈ പെൺകുട്ടി സ്ഥിരമായിട്ട് ആ ഒരു വീട്ടിൽ വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു എന്നും പറയുന്നു. പക്ഷെ ഇതൊന്നും നാട്ടുകാർക്ക് അറിയില്ല. നാട്ടുകാരുടെ കണ്ണൂടെ നോക്കുമ്പോൾ വളരെ അച്ചടക്കമുള്ള, വളരെ സ്നേഹത്തോടെ കഴിയുന്ന ഒരു ഫാമിലി ആയിട്ടാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. ഇവരുടെ ഇടയിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതായിട്ടൊന്നും നാട്ടുകാർക്ക് ആർക്കും അറിയില്ല. എന്നാൽ ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ വേറൊരു തലത്തിലോട്ടാണ് ഈ ഒരു കൊലപാതകത്തെ കൊണ്ടെത്തിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീടിന്റെ ചുവരിൽ നിന്ന്, വീടിന്റെ പുറത്തുള്ള ഒരു ചുവരിൽ നിന്ന് ഈ പെൺകുട്ടി എഴുതി വെച്ച ഒരു വാചകമാണ് ഇപ്പോ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് കേൾപ്പിക്കാം.
Freedom from birth and death, salvation. ജനന മരണങ്ങളിൽ നിന്നും പുനർജന്മത്തിൽ നിന്നുമുള്ള മോചനം, ആത്യന്തിക മുക്തി. പരമ്പരാഗത ദൈവവിശ്വാസികളായ മാതാപിതാക്കളുടെ മകളാണ് സ്വന്തം വീടിന്റെ ഭിത്തിയിൽ ഇങ്ങനെ കുറിച്ചത്. എന്തിനാവും ഏഞ്ചൽ ജാസ്മിൻ ഇങ്ങനെ എഴുതിയത്? ഏതുതരം വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് ഈ വാചകം? സംശയം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. സാത്താൻ സേവയോ സമാനമായതോ ആയ പൊതുധാരാവിരുദ്ധമായ രഹസ്യ വിശ്വാസാചാരങ്ങളുടെ ഭാഗമാണോ ഈ വാചകമെന്നതാണ് സംശയം.
അപ്പോൾ സാത്താൻ സേവയാണോ അതോ വേറെന്തെങ്കിലുമൊക്കെ ആണോ എന്നാണ് സംശയം. പോലീസ് ഇതിനെ പറ്റിയും അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിത് ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് നോക്കാം. അപ്പൊ എൻ്റെ ഒരു അസംഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി പറയാൻ പോകുന്നത്. ഈ മോക്ഷ എന്ന് പറയുന്ന ആ ഒരു വേർഡ്, ഇത് സാത്താൻ സേവയായിട്ടൊന്നും ബന്ധപ്പെട്ട സംഭവമല്ല. ഇത് ഹിന്ദുസം, ജൈനിസമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു സ്പിരിച്വൽ വേർഡാണ് മോക്ഷ എന്ന് പറയുന്നത്. അതിന്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് freedom from birth and death, the salvation. ജനനത്തിൽ നിന്നും മരണത്തിൽ നിന്നുമുള്ള മോചനം, ഫ്രീഡം. നമുക്കിനി ഈ ഫാമിലിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കാം. ഇവര് എക്സ്ട്രീം ക്രിസ്ത്യാനിറ്റി ഫോളോ ചെയ്യുന്ന ഒരു ഫാമിലിയാണ്. അത് ഇവരുടെ ആ വീടിനുള്ളിലെ കുറച്ച് ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ TV ഇരിക്കുന്നതിന് തൊട്ട് മുകളിൽ എത്ര ഫോട്ടോസ് ആണെന്ന് നോക്കിയേ. യേശുക്രിസ്തുവിന്റെയും വേറെ ആരാണ്ടൊക്കെ ഉണ്ട് കേട്ടോ, എനിക്ക് വലിയ ധാരണയില്ല ഇവരെ പറ്റിയൊന്നും. എന്നിട്ട് രണ്ട് ഫ്രിഡ്ജിനകത്ത് വരെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് ഇവരുടെ ആ ഒരു മതവുമായിട്ട് ബന്ധപ്പെട്ട ദൈവങ്ങളുടെ ഫോട്ടോ. ഇത് മാത്രമല്ല, അടുത്തത് നോക്ക്, ഇത് കണ്ടില്ലേ, യേശുവിന്റെ ഒക്കെ ഫോട്ടോ തുരുതുനാന്ന്. അവിടെ ഭിത്തിയിൽ എവിടൊക്കെ സ്ഥലമുണ്ടോ അത്രയും നോക്കുന്നിടത്തല്ലേ യേശുക്രിസ്തുവും ബാക്കിയുള്ള ടീംസുമാണ്. പിന്നെ കയറി അങ്ങോട്ട് ചെല്ലുന്ന വാതിലിന്റെ അപ്പുറവും ഇപ്പുറവും നോക്ക്, കണ്ടില്ലേ. എന്നിട്ട് ഈ ഇതിന്റെ ആ രണ്ട് ജനലിന്റെ അപ്പുറം അങ്ങ് എൻഡിലും ഉണ്ട് ഇതുപോലത്തെ ഒരു ഫോട്ടോ. അന്നേരം ഇതിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ഇവർ ഭയങ്കരമായിട്ട് എക്സ്ട്രീമായിട്ട് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന മതത്തെ ഫോളോ ചെയ്യുന്ന വ്യക്തികളാണ്. ഫോട്ടോ വെച്ചോണ്ട് മാത്രമല്ല ഞാനിത് പറയുന്നത്, ന്യൂസിനകത്ത് അവർ കൃത്യമായി ഈ ഒരു കാര്യം പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഫാമിലിയിൽ ഇതിനെ എതിർക്കുന്ന, ഇവരുടെ ആചാരത്തെ എതിർക്കുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയെ എതിർക്കുന്ന ഒരു വ്യക്തി വരികയാണ്. ജസ്റ്റ് ഇമാജിൻ, ന്യൂസിനകത്ത് പറയുന്നുണ്ട് പള്ളിയിൽ പോകുന്നത്, ഈ പേരൻസ് പള്ളിയിൽ പോകുന്നത് ഈ ഏഞ്ചൽ ജാസ്മിൻ എതിർക്കുമായിരുന്നു എന്ന്. ഞാൻ അതൊന്ന് വെക്കാം.
അച്ഛനും അമ്മയും പള്ളിയിൽ പോകുന്നതിനെ സംബന്ധിച്ച് തർക്കങ്ങൾ ആ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും അങ്ങനെ മൊഴി നൽകിയിട്ടുമുണ്ട്. ഒപ്പം തന്നെ അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഏഞ്ചൽ ഇടപെട്ടു എന്നുള്ളതാണ്.
കേട്ടല്ലോ, പള്ളിയിൽ പോകുന്ന എതിർത്തു, അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഏഞ്ചൽ ഇടപെട്ടു എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും എക്സ്ട്രീം ചിന്താഗതിയുള്ള ഒരു ഫാമിലിയിൽ അതിനെ എക്സ്ട്രീമായിട്ട് എതിർക്കുന്ന വേറൊരു വ്യക്തി, അതാണ് ഈ മകൾ. ഇത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ പറയാം. ഈ പെൺകുട്ടി ചെറുപ്പത്തിൽ കന്യാസ്ത്രീ ആവാൻ വേണ്ടിയിട്ട് പോയതാണ്, അത് സ്വീകരിച്ച് വീട്ടിൽ വന്നതുമാണ്. എന്നിട്ട് ഇത് ഉപേക്ഷിക്കുന്ന ഒരു സിനാരിയോ ഉണ്ടായി. അതിനെപ്പറ്റി ന്യൂസിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടി വെക്കാം.
ഏഞ്ചൽ പിന്നീട് അത്തരത്തിൽ മതപഠനം പൂർത്തീകരിച്ച് കന്യാസ്ത്രീ ആയതിനു ശേഷം തിരിച്ച് വീട്ടിലേക്ക് വന്ന ഘട്ടത്തിൽ ഏഞ്ചലിനെ കണ്ട ഒരു കാര്യം അയൽവാസിയായ സ്ത്രീ നമ്മളോട് സ്ഥിരീകരിച്ചിരുന്നു. അവർ പറഞ്ഞത് ഈ ഏഞ്ചലിന്റെ പെരുമാറ്റത്തിലോ ഒന്നും മറ്റു കാര്യങ്ങളൊന്നും അവർ പറയുന്നില്ല. അവരെ പുറമെ കാണുമ്പോൾ ഏഞ്ചൽ വളരെ സ്നേഹത്തോടെ ഇടപെടുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. പക്ഷെ അന്നത്തെ ദിവസം ഏഞ്ചലിന് സ്തുതി നൽകാനായി എത്തിയ തങ്ങളുടെ മുന്നിൽ ഏഞ്ചൽ മുഖത്തോട്ട് പോലും നോക്കിയില്ല എന്നുള്ളതാണ്. ദേഷ്യഭാവമായിരുന്നു, അന്നൊരു വല്ലാത്ത ഭാവമായിരുന്നു ഏഞ്ചൽ എന്നുള്ളതാണ്. പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ ഇവര് പറഞ്ഞത് ഏഞ്ചൽ പിന്നീട് തിരുവസ്ത്രം ഉപേക്ഷിച്ചു എന്നുള്ള വിവരമാണ് അറിഞ്ഞതെന്നാണ് അയൽവാസികൾ വ്യക്തമാക്കുന്നത്.
ഈ ന്യൂസിൽ പറയുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഏഞ്ചൽ കന്യാസ്ത്രീ ആവാൻ വേണ്ടി പോയത്. സ്വന്തം ഇഷ്ടപ്രകാരം പോയി കന്യാസ്ത്രീയായി തിരിച്ചു വന്ന വ്യക്തി ഭാവങ്ങൾ മൊത്തം മാറി. അവരൊട്ടും ഹാപ്പി ആയിരുന്നില്ല. വളരെ സന്തോഷമായിട്ട് പീസ്ഫുൾ ആയിട്ടിരിക്കുന്ന ആ ഒരു മൊമെന്റിൽ വേറൊരു രീതിയിലാണ് അവർ ബിഹേവ് ചെയ്തത്. അത് കഴിഞ്ഞ് ആ ഒരു ഇൻസിഡന്റിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഇവർ ആ കന്യാസ്ത്രീ പട്ടം ഉപേക്ഷിക്കുകയും ചെയ്തു. അതിനൊരു റീസൺ ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും അതിനൊരു റീസൺ ഉണ്ടാവും. മേ ബി ഇവര് പഠിക്കാൻ ചെന്ന ആ ഒരു സ്ഥലത്ത് പലതരത്തിൽ ഇവർ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. അങ്ങനെ ആ മതത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. സാധ്യതകളാണ് ഈ പറയുന്നത്. ഭയങ്കരമായിട്ട് എക്സ്ട്രീം ചിന്താഗതികൾ ആളുകളുടെ മേളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ ട്രോമയിലോട്ട് പോകും. ആ ട്രോമയിലോട്ടൊക്കെ പോകുന്ന സമയത്താണ് ബിഹേവിയറിൽ ചേഞ്ചസ് ഉണ്ടാവുന്നത്. ഇവിടെ കൃത്യമായി ആ ഒരു നൈബർ പറഞ്ഞു എന്ന് റിപ്പോർട്ടർ പറയുന്നുണ്ട്, അവരുടെ മുഖത്തോട്ട് പോലും നോക്കാൻ ഏഞ്ചൽ കൂട്ടാക്കിയില്ല എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഞ്ചലിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് കന്യാസ്ത്രീ പട്ടം ഉപേക്ഷിച്ച് കല്യാണം കഴിച്ചു വിടുന്നത്. കല്യാണം കഴിച്ച് വിട്ടതിന് ശേഷവും ഏഞ്ചൽ വളരെ അബ്നോർമൽ ആയിട്ട് ബിഹേവ് ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഏഞ്ചലിന്റെ ഹസ്ബൻഡും പറയുന്നുണ്ട്. അതിന്റെ റിപ്പോർട്ട് കൂടെ ഞാൻ വെക്കാം.
കഴിഞ്ഞിട്ട് പക്ഷെ വിവാഹിതനായ പുരുഷനോടും പലപ്പോഴും പല സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അത് ദേഷ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് വീട്ടുകാർ മൊഴി നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഭക്ഷണം കൊടുക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഏഞ്ചലിനെതിരായി പറഞ്ഞാൽ ആ ഭക്ഷണം ഉൾപ്പെടെ വലിച്ചെറിയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉണ്ടായ ആ കൊലപാതകം നടക്കുന്ന ദിവസം ഉണ്ടായതുപോലെ ആ അപ്പൂപ്പനെയും അമ്മയെയും ചവിട്ടുന്ന രീതിയിൽ അത്ര ആ ഒരു വയലൻസിലേക്ക് ഏഞ്ചൽ പല ഘട്ടത്തിൽ കിടക്കുന്നു. ഭർത്താവ് പോലീസിന് മൊഴി നൽകിയത് തനിക്ക് ഏഞ്ചലിനെ സംബന്ധിച്ചിടത്തോളം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ് എന്നുള്ളതാണ്. ഇവരൊരുമിച്ച് യാത്ര ചെയ്തിരുന്ന ഘട്ടത്തിൽ വാഹനം തുറന്ന് ഏഞ്ചൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മറ്റൊരാളുടെ വാഹനത്തിലേക്ക് തട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിൽ ആ കാറിലിരുന്ന് താൻ ഏഞ്ചലിനോട് അത് തിരുത്താൻ അപ്പോൾ ശ്രമിച്ചില്ല. കാരണം ഏഞ്ചൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ താൻ ഇക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ പറഞ്ഞത്, എനിക്കതിനകത്ത് പ്രശ്നമൊന്നുമില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിങ്ങളെ പോലീസ് കൊണ്ടുപോകും എന്നുള്ളൊരു മറുപടിയാണ്. അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന മറുപടിയാണ് ഏഞ്ചലിന്റെ ഭാഗത്ത് നിന്നുണ്ടായെന്നുള്ളതാണ്.
ഭയങ്കരമായിട്ടുള്ള ദേഷ്യം, ചോറ് വലിച്ചെറിയുക. സോ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? പുള്ളിക്കാരത്തിയുടെ സ്വഭാവത്തിൽ ഭയങ്കരമായിട്ട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുണ്ട്. ദേഷ്യം പെട്ടെന്ന് വരിക, ഭക്ഷണം വരെ വലിച്ചെറിയുന്ന തരത്തിലുള്ള ദേഷ്യം വരണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത്ര നോർമൽ അല്ലത്. അപ്പൊ എന്തൊക്കെയോ മെന്റലി പുള്ളിക്കാരത്തി അലട്ടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയാം. നോർമലായിട്ടിരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. മേ ബി ആ ഒരു ട്രോമ അവർക്ക് കിട്ടിയത് ഈ കന്യാസ്ത്രീ പട്ടത്തിന് പോയ സമയത്തായിരിക്കും. അതുകൊണ്ടാണല്ലോ അവരത് ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. ഇത് ഉപേക്ഷിച്ച സമയത്ത് ഫാമിലിക്ക് ഒരു ഷെയിം ഉണ്ടായി കാണും, നാണക്കേട് ഉണ്ടായി കാണും. സ്വന്തം മകള് കന്യാസ്ത്രീ ആകാൻ പോയിട്ട് അത് തിരിച്ചു വന്നിട്ട് അത് ഉപേക്ഷിക്കുന്നു. അപ്പൊ ഒരു നാണക്കേട് ഫാമിലിക്ക് ഉണ്ടാവും. മാത്രമല്ല എഴുതി വെച്ച വാചകം മോക്ഷം, മരണത്തിൽ നിന്നും ജനനത്തിൽ നിന്നും ഫ്രീഡം കിട്ടുക എന്നുള്ള തരത്തിലാണ് ആ ഒരു വാചകം സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് മേ ബി സാധ്യതകളാണ് വേറൊരു റിലീജിയനിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ടാവാം. സീക്രട്ട് ആയിട്ട് ഏതെങ്കിലും തരത്തിൽ മറ്റ് റിലീജിയൻസിൽ, പ്രത്യേകിച്ച് ഹിന്ദുവിലോ ഒക്കെയാണ് ഈ മോക്ഷമൊക്കെ വരുന്ന ഹിന്ദുവിലാണല്ലോ, ഹിന്ദുസത്തിലോ വല്ലതും വർഷിപ്പ് ചെയ്തിട്ടുണ്ടാവാം. മാത്രമല്ല ഈ വീട്ടിൽ ഈ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി മരിക്കുന്ന ദിവസം വീട്ടിലുണ്ടായ ആ ഒരു അടിപിടിയിൽ ബൈബിള് വരെ വലിച്ചെറിയുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ഒരു അടിപിടി ഉണ്ടാവുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വലിച്ചെറിയാനുണ്ട്, എന്തുകൊണ്ട് ബൈബിള് മാത്രം വലിച്ചെറിഞ്ഞു? നമ്മൾ താണ്ട നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്ന ടിവിയുടെ തൊട്ട് മേളിൽ ഈ ഇരിക്കുന്ന ബൈബിളാണെന്ന് തോന്നുന്നു, I think so. അവിടെ മേ ബി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആ ദൈവത്തിന്റെ കൂടെ ആണല്ലോ ഇതൊക്കെ വെക്കാറ്. തെറ്റാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോ അവിടുന്ന് ബൈബിൾ എടുത്തിട്ട് വലിച്ചെറിയണമെങ്കിൽ ആ മതത്തോടുള്ള ഒരു വിരോധമായിരിക്കണം അല്ലേ? ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ, ഈ സ്വഭാവത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ, ക്രിസ്ത്യാനിറ്റിയോടുള്ള എതിർപ്പ്, വിരോധം, ഇതെല്ലാം പേരൻസ് കണ്ടപ്പോൾ പേരൻസ് വേറെ തലത്തിലായിരിക്കും ഇത് അസ്യൂം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവളിനി വല്ല സാത്താൻ വർഷിപ്പാണോ, രാത്രി ഇറങ്ങിപ്പോകുന്നുണ്ട്, വല്ല സാത്താൻ വർഷിപ്പിനാണോ പോകുന്നത് എന്നുള്ള തരത്തിൽ പേരൻസിന് തോന്നിയിട്ടുണ്ടാവാം. വേറൊരു രീതിയിലും വേണമെങ്കിൽ പേരൻസ് ചിന്തിക്കാം, എക്സോറിസം, ഇവിടെ ശരീരത്തിൽ വല്ല ബാധ കയറിയതാണോ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, ഈ പെൺകുട്ടി ആ രാത്രിയിൽ വീട്ടിൽ ഭയങ്കരമായിട്ട് അബ്നോർമലായിട്ട് ബഹളം വെക്കുകയാണ്, ബൈബിള് വലിച്ചെറിയാണ്. ബഹളം വെക്കുന്ന മകളുടെ കൈ അമ്മ പിടിച്ചു കൊടുക്കുന്നു, അച്ഛൻ തോർത്തെടുത്ത് മുറുക്കുന്നു. എവിടെ മുറുക്കുന്നത് ഞാൻ പറയുന്നില്ല. മേ ബി അവിടെ ഒരു എക്സോർസം വല്ലതാണ് ഇവരിനി ഉദ്ദേശിച്ചത്. ഈ ബാധ ഒഴിപ്പിക്കലെന്ന് പറയുന്ന സാധനം നമ്മൾ സിനിമയിലെ കാണുന്നത് ബാധ കയറുന്ന ഒരാളെ അടിച്ച് അയാളെ ഹേർട്ട് ചെയ്തിട്ട് ഒഴിപ്പിക്കുന്ന രീതിയിലൊക്കെയാണ്, എനിക്ക് വലുതായിട്ട് ധാരണയില്ല, ഒഴിപ്പിക്കുന്ന തരത്തിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അന്നേരം ഈ പെണ്ണിന്റെ ശരീരത്തിൽ ബാധ വല്ലതും കയറിയിട്ട് അയാളെ ഹേർട്ട് ചെയ്ത് ഇത് ഒഴിഞ്ഞു പോകുക എന്നുള്ള രീതിയിൽ വല്ല മണ്ടബുദ്ധിക്ക് അങ്ങനെ ചെയ്തതാണോ എന്നും പറയാൻ പറ്റത്തില്ല. ആൾക്കാർ വിവരമില്ലാതെ പല രീതിയിലും കാട്ടിക്കൂട്ടും. അതുകൊണ്ടായിരിക്കണം അമ്മ വരെ കൈ പിടിച്ചു കൊടുത്തത്, ബാധ ഒഴിപ്പിക്കൽ പരിപാടി വല്ലതും ആണെന്ന് പറഞ്ഞിട്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല സീരിയസ്ലി. അല്ലെങ്കിൽ വേറൊരു സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുരഭിമാന കൊല. ദുരഭിമാന കൊല എന്ന് പറയുന്നത് കാസ്റ്റിന്റെ പേരിലോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന്റെ പേരിലോ അല്ല മാത്രമല്ല നടക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ റിലീജിയന്റെ പേരിലും നടക്കാം. ഇത്രയും വലിയ മതവിശ്വാസികളുടെ കൂട്ടത്തിൽ സാത്താനെ പോലെ ഒരുത്തി അവർക്ക് തോന്നുകയാണ് ഉണ്ടെന്ന് തോന്നുമ്പോൾ അത് അവർക്ക് വിനയായി വരും, അല്ലെങ്കിൽ അത് അവർക്കൊരു ഷെയിം ഉണ്ടാക്കും, ബാക്കിയുള്ള മതസ്ഥരുടെ മുന്നിൽ ഇവര് തല കുനിക്കും എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് വരുന്ന സമയത്ത് ആ സാഹചര്യത്തിൽ ജോസും ജെസ്സിയും ചിലപ്പോൾ ചെയ്തെന്നിരിക്കാം. ദുരഭിമാന കൊലയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഏഞ്ചൽ പറയുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഏഞ്ചലിന്റെ പ്രവൃത്തികളോ അക്സെപ്റ്റ് ചെയ്യാതെ വന്ന സമയത്ത് ഇവള് കൈവിട്ട് പോകുന്നു, ഇവള് ജീവിച്ചിരുന്നാൽ നമുക്ക് അപമാനമാണ് എന്നുള്ള തരത്തിൽ ആ ഒരു തോന്നലിനും ഉണ്ടാകാം. അപ്പൊ ഇങ്ങനെയുള്ള സാധ്യതകളൊന്നും നമുക്ക് ഈ ഒരു കേസിൽ തള്ളിക്കളയാൻ പറ്റില്ല. പോലീസിന് ഇപ്പോഴും കണ്ടെത്താൻ പറ്റാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ മരണം നടന്ന അന്നേ ദിവസം രാത്രിയിൽ ഏഞ്ചൽ എങ്ങോട്ട് പോയി, എവിടാണ് ഏഞ്ചൽ രാത്രി പോയത്? പ്രത്യേകിച്ച് കേരളത്തിൽ ആലപ്പുഴയിൽ ഓമനപ്പുഴ അത്ര ഡെവലപ്ഡ് ആണോ എന്ന് എനിക്കറിയില്ല. മേ ബി അത്ര ഡെവലപ്ഡ് അല്ലാത്ത, എന്ന് വെച്ചാൽ കൊച്ചി പോലെ അത്ര ഡെവലപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥലമൊന്നും ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ രാത്രിയിൽ അങ്ങനെ ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ ഒരു പ്ലേസ് ഉണ്ടായിരിക്കണമല്ലോ. അതെങ്ങോട്ടാണ് പോയതെന്ന് പോലീസിന് വരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അത് വലിയൊരു വീഴ്ചയാണ്. മേ ബി അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ രാത്രി പോക്ക് എങ്ങോട്ടാണ് പോകുന്നത് കണ്ടെത്തി കഴിഞ്ഞാൽ വലിയൊരു വൈറ്റൽ എവിഡൻസ് ഈ ഒരു കേസിനകത്ത് കിട്ടും. അപ്പൊ എന്റെ അസംഷൻസ് ഇതൊക്കെയാണ് ഗൈസ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ.